idukki വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ പോഷൺ മാ പദ്ധതിയുടെ സമാപന സംഗമം സംഘടിപ്പിച്ചു. തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടികൾ idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ദൈനംദിന ജീവിതത്തിൽ പോഷകാഹാരങ്ങളുടെ പ്രാധാന്യവും ഉപയോഗവും സംബന്ധിച്ച് സമൂഹത്തിന് അവബോധം നൽകുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രത്യേക പദ്ധതിയാണ് പോഷൺ മാ. പഞ്ചായത്ത് തലത്തിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായി നടത്തിവന്ന പരിപാടികളുടെ ജില്ലാതല സമാപനമാണ് idukki ICDSന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. തടിയമ്പാട് ടൗണിൽ നടന്ന വിളംബര റാലിയും കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മറ്റു പരിപാടികളും idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു. മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഉഷ മോഹൻ, ഡിറ്റാജ് ജോസഫ്, ആലീസ് വർഗീസ് ഉൾപ്പെടെ ജനപ്രതിനിധികളും ഡിപ്പാർട്ട്മെന്റ് തല ഉദ്യോഗസ്ഥരും ആശംസകൾ അർപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് തടിയമ്പാട് ടൗണിൽ വിളംബര ജാഥയും ഫ്ലാഷ് മോബും വിവിധ പഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ച് അംഗൻവാടി ജീവനക്കാരുടെ നേതൃത്വത്തിൽ വ്യത്യസ്ത വിഭവങ്ങൾ ഉൾപ്പെടുത്തിയ ഫുഡ് ഫെസ്റ്റും കലാപരിപാടികളും നടത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.